Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് chottanikkara യിൽ ലോറി കടന്നു വരുന്ന വഴിയിൽ എട്ട് വില്ലകൾ ഉൾപ്പെടുന്ന ഒരു വില്ല പ്രോജക്റ്റാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ പ്രോജക്റ്റിൽ എട്ട് വില്ലകളിൽ നാല് വില്ലകളുടെ വർക്കാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് വില്ലകളിൽ മൂന്ന് വില്ലകൾ നാലര സെന്റിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് square feet three B H K ആയിട്ടാണ് പണിതിരിക്കുന്നത്. നേരെ കാണുന്ന മൂന്ന് വില്ലകളിൽ നടുവിൽ കാണുന്ന വില്ല അഞ്ച് സെന്റിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് പണിതിട്ടുള്ളത്. ഇതിൽ ഒരു വില്ല ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തുറന്ന് കാണിച്ചു തരാം. ഇവിടെയുള്ള എല്ലാ വില്ലകളും തന്നെ ഏകദേശം ഒരേ ഡിസൈനിൽ തന്നെയാണ് പണിതിട്ടുള്ളത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളെ ഇവ തമ്മിലുള്ളൂ. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വില്ലയുടെ വർക്കാണ് മൊത്തമായി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ വില്ല നമുക്കൊന്ന് തുറന്ന് കാണാം. ഈ വില്ലയിൽ വർക്ക് പൂർത്തിയാകാനുള്ളത് മതിലിൻ്റെയും ഗേറ്റിൻ്റെയും പണികളും ഫ്രണ്ട് മുറ്റവും കാർ പാർക്കിംഗ് ഏരിയയും ടൈൽ വിരിക്കാനുള്ള പണികളുമാണ്. വില്ലയുടെ ഫ്രണ്ട് ഭാഗം മൊത്തം ഇവർ ഇൻ്റർലോക്ക് ടൈൽ പാകി തരുന്നതായിരിക്കും. കൂടാതെ ഫ്രണ്ടിൽ നല്ല പവർഫുള്ളായിട്ടുള്ള റൈറ്റ് സൈഡിലേക്ക് തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു sliding model rail gate set ചെയ്ത് തരുന്നതായിരിക്കും. വില്ലയുടെ കോമ്പൗണ്ടിനകത്ത് രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് നൽകിയിരിക്കുന്നത്. ഈ വീട് പടിഞ്ഞാറ് ദർശനത്തിലെ കറക്റ്റ് വാസ്തുപ്രകാരമാണ് പണിതിരിക്കുന്നത്. ഈ പ്രോജക്റ്റിലുള്ള എല്ലാ പ്ലോട്ടിലേക്കും നാല് മീറ്റർ വീതിയുള്ള വഴിയാണ് നൽകിയിരിക്കുന്നത്. പ്രോജക്റ്റിലേക്കുള്ള വഴി മൊത്തം ഇവർ ടാർ ചെയ്ത് നൽകുന്നതായിരിക്കും. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ബ്ലാക്ക് കളർ ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം പന്ത്രണ്ടടിയും വീതി മുപ്പത്തി ഒന്ന് സെന്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിന്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും നാലര അടി വീതിയുമാണ്. നാൽപ്പത്തി ഒമ്പതര സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് പ്ലാവിലും കട്ട്ല ആഞ്ഞിലിയിലുമാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനൊന്നേ മുക്കാൽ അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി പതിനേഴര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ.
ഫ്ലോറിൽ മൊത്തം ബ്ലൂ കളറ് വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനാലര അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി അമ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഇവിടെയാണെങ്കിൽ നല്ല വലിപ്പത്തിലുള്ള ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒന്നേകാൽ മീറ്റർ നീളവും അറുപത്തി ഒന്ന് സെൻറ്റിമീറ്റർ വീതിയിലുമുള്ള ഗ്രാനൈറ്റ് സ്ലാബിൽ ഒരു table top wash basin set ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്ന ഭിത്തിയിലാണെങ്കിൽ ബ്രൗൺ കളറ് ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ വാഷ് ഏരിയയുടെ വലിപ്പം ആറേകാൽ അടി നീളവും അഞ്ചേകാൽ അടി വീതിയുമാണ്. മുപ്പത്തിമൂന്ന് സ്ക്വയർ ഫീറ്റാണ് ഈ വാഷ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണുള്ളത്. ബെഡ്റൂമിന്റെ നേരെ കാണുന്ന ഭിത്തിയിൽ ഇത്തിരി ഡിഫറൻ്റ് ആയിട്ട് ഡാർക്ക് പിങ്ക് കളറിലുള്ള പെയിന്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിന്റെ വലിപ്പം പതിനാലര അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഡാർക്ക് ഐവറി കളറും ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഐവറി കളറ് എട്ട് സ്ക്വയർ ഫീറ്റ് ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴര അടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അടുക്കളയാണ്. ഇതാണ് അടുക്കളയിലേക്കുള്ള എൻട്രൻസ് ഡോറ്. ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് ആണെങ്കിൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിലാണെങ്കിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സ്ലാബിന് മുകളിലും താഴെയും വുഡിലാണ് കബോർഡ് വർക്ക് മൊത്തം ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം പത്തടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഈ അടുക്കളയുടെ മുകളിലായി രണ്ട് ബെർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബെർത്തിൽ മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡാക്കിയിട്ടുണ്ട്. ഇതാണ് അടുക്കളയോട് ചേർന്ന് തന്നെയുള്ള ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയുടെ ടോപ്പിലാണെങ്കിൽ ഒരു പോക്കറ്റ് പോലെയുള്ളൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം പത്തടി നീളവും നാലര അടി വീതിയുമാണ്. നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയ ഉള്ളത്. ഇതാണ് മുകളിലേക്കുള്ള സ്റ്റെയർ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് സ്കേട്ടിങ്ങും റേസറും ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ടൈലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
സ്റ്റെപ്പിൻ്റെ നീളം തൊണ്ണൂറ് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി ആറര സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം ലാൻഡിംഗ് അടക്കം പതിനെട്ട് സ്റ്റെപ്പുകളാണുള്ളത്. സൈഡിൽ ഗ്ലാസ്സിലും സ്റ്റീലിലും ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം ഇരുന്നൂറ്റി പതിനൊന്ന് സ്ക്വയർ ഫീറ്റ് ആണ്. സ്റ്റെയർ റൂമിൻ്റെ നേരെ കാണുന്ന ഭിത്തിയിലും ലെഫ്റ്റ് കാണുന്ന ഭിത്തിയിലും ബ്രൗൺ കളറിലുള്ള ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം മുകളിലുള്ള ബെഡ്റൂം തന്നെയാണിത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാലര അടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി എട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ മരപ്പണിക്കായി ഉപയോഗിച്ചിരിക്കുന്ന തടി മൊത്തം നല്ല മൂത്ത ആഞ്ഞിലിയും മൂത്ത പ്ലാവുമാണ്. എല്ലാ ഡോറുകളും ജനൽ ചട്ടങ്ങളും പ്ലാവിലും എല്ലാ ജനൽ കട്ട്ളകളും ഡോർ കട്ട്ളകളും ആഞ്ഞിലിയിലുമാണ് പണിതിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളില് ക്രീം കളറും ഗ്രേ കളറുമായിട്ടുള്ള ടൈല് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴര അടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം പരിചയപ്പെടാം. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയും കൂടിയുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഡാർക്ക് ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള മൂന്ന് ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറേകാൽ അടി നീളവും നാലര അടി വീതിയുമാണ്. ഇരുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിനോട് ചേർന്നുള്ള ഒരു ബാൽക്കണി. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനൊന്നര അടി നീളവും മൂന്ന് അടി വീതിയുമാണ്. മുപ്പത്തി നാലര സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ ഏരിയ കാണാം. ഈ ഓപ്പൺ ഏരിയ മൊത്തം ഒന്ന് ഡ്രസ് വർക്കൊക്കെ ചെയ്തെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് തന്നെ സായാഹ്നങ്ങളിലൊക്കെ ഇവിടെ കസേരയൊക്കെ ഇട്ട് ഇരുന്ന് സംസാരിക്കാനുള്ള ഒരു ഏരിയ ആക്കി മാറ്റാവുന്നതാണ്. ഫ്ലോറിൽ മൊത്തം വുഡൻ ടൈപ്പ് ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പതിനഞ്ച് അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഇവിടെ അപ്പർ ലിവിങ് ഏരിയയിൽ നിന്നും ഈ ഓപ്പൺ ഏരിയയിലേക്ക് ഒരു എൻട്രൻസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇതിലെ നമുക്ക് ഈ നേരത്തെ കണ്ട ഈ ഓപ്പൺ ഏരിയയിലേക്ക് നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. ഫ്ലോറിൽ മൊത്തം ഇവർ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് ബാൽക്കണിയോട് ചേർന്നുള്ള ഓപ്പൺ ഏരിയ ആണെങ്കിൽ ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് തുണിയൊക്കെ അലക്കുന്നതിനും തുണിയൊക്കെ വിരിക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ ഏരിയയാണ്. ഈ ഓപ്പൺ ഏരിയയുടെ ബാക്ക് സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം നെൽവയലാണ്. നല്ലൊരു ദൃശ്യ ഭംഗി തന്നെയാണിത്. ഈ ഓപ്പൺ ഏരിയയുടെ ഫ്ലോറിലാണെങ്കിൽ ഇപ്പം ടൈലൊന്നും ചെയ്തിട്ടില്ല. വാങ്ങിക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവർ തന്നെ ടൈലൊക്കെ ചെയ്ത് ഈ ഏരിയ മൊത്തം ഡ്രസ് വർക്കൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സോക്കറ്റും സ്വിച്ചും ഡ്രെയിനേജ് പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പതിനഞ്ച് അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി അറുപത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് ഓപ്പൺ ഏരിയയുടെ വലിപ്പം. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഈ വില്ല നാലര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി എൺപത് square feet three B H K ആയിട്ടാണ് പണിതിരിക്കുന്നത്. ഈ വില്ലയ്ക്ക് ഇവർ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഈ മോഡൽ നാലര സെൻറ്റിലുള്ള രണ്ട് വില്ലകളും കൂടി ഇവിടെയുണ്ട്. ആ വില്ലയ്ക്കും ഇവർ ചോദിക്കുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഇത് വീടിൻ്റെ ബാക്ക് സൈഡിലെ അടുക്കളയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു ഏരിയയാണ്. ഇവിടെ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് വാസ്തുപ്രകാരം ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. കോൺക്രീറ്റ് റിങ്ങിലാണ് കിണർ താഴ്ത്തിയിരിക്കുന്നത്. കിണറിലെ വെള്ളം നിങ്ങൾ കണ്ടതാണ്, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഇതിലുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് അഞ്ച് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ ഈ വീടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ആ വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തി ഏഴ് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനാല് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് ഒമ്പത് കിലോമീറ്ററും chottanikkara യിലേക്ക് രണ്ടര കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് നാല് കിലോമീറ്ററും നടക്കാവിലേക്ക് ആറ് കിലോമീറ്ററും ആരക്കുന്നത്തേക്ക് ഏഴ് കിലോമീറ്ററും പിറവത്തേക്ക് പതിനാല് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് നാലര കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് പത്ത് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് ഒമ്പത് കിലോമീറ്ററും കാക്കനാടേക്ക് പതിനഞ്ച് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും തേവര ജംഗ്ഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് പന്ത്രണ്ടര കിലോമീറ്ററും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് നാല് കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്നര കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്നും എട്ട് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. Ernakulam Real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീടിന് ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ ആഡ് ചെയ്തേക്കാം, കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല കൺസ്ട്രക്ഷനിലുള്ള നൂറ് ശതമാനവും നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന, എനിക്ക് വളരെ അടുത്ത് അറിയാവുന്ന, നല്ല രീതിയിൽ മാത്രം വീടുകൾ പണിത് വിൽക്കുന്ന ബിൽഡർമാരുടെ വീടുകളാണ് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. വീട് നേരിട്ട് വന്ന് കണ്ടാൽ പോലും ശ്രദ്ധിക്കാത്തതും ഓർമ്മിക്കാത്തതുമായ കാര്യങ്ങൾ വരെ ഞാൻ കറക്റ്റായിട്ട് ഈ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.